ഹായ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ കറണ്ട് അഫയേഴ്സ് ഭാഗത്ത് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരുപാട് പുരസ്കാരങ്ങളുണ്ട്. അതിലൊന്നാണ് ഓടക്കുഴൽ പുരസ്കാരം. അപ്പോൾ ഈ ഒരു വീഡിയോയിലൂടെ നമുക്ക് ഓടക്കുഴൽ പുരസ്കാരം കോഡുകളൊക്കെ വെച്ച് കണക്ട് ചെയ്തുകൊണ്ട് വളരെ കൃത്യമായി തന്നെ പഠിച്ചു പോവാം. അപ്പോൾ നമ്മുടെ കോഡുകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്, യൂസ്ഫുൾ ആയി മാറുന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ നമ്മളെ കമൻറ്റ്സ് വഴി അറിയിക്കുക. അപ്പോൾ നമുക്കൊരു ടെലിഗ്രാം ചാനലുണ്ട്, Take It Easy Kerala PSC എന്ന പേരിൽ. അപ്പോൾ ചാനലിൻ്റെ ലിങ്ക് ഞാനിവിടെ താഴെ കൊടുക്കാം, നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് ചാനലിൽ ജോയിൻ ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്താലോ. മഹാകവി ജി ശങ്കരക്കുറുപ്പിൻ്റെ സ്മരണയ്ക്ക് ഗുരുവായൂരപ്പൻ ട്രസ്റ്റ് നൽകുന്ന പുരസ്കാരമാണ് ഓടക്കുഴൽ പുരസ്കാരം. മഹാകവി ജി ശങ്കരക്കുറുപ്പിൻ്റെ സ്മരണയ്ക്ക് ഗുരുവായൂരപ്പൻ ട്രസ്റ്റ് നൽകുന്ന പുരസ്കാരമാണ് ഓടക്കുഴൽ പുരസ്കാരം. പ്രശസ്തി പത്രം, ശില്പം, 30,000 രൂപയും അടങ്ങുന്നതാണ് ഓടക്കുഴൽ പുരസ്കാരം. പ്രശസ്തി പത്രം, ശില്പം, 30,000 രൂപയും അടങ്ങുന്നതാണ് ഓടക്കുഴൽ പുരസ്കാരം. 1968 മുതലാണ് ഓടക്കുഴൽ പുരസ്കാരം നൽകി തുടങ്ങുന്നത്. 1968 മുതലാണ് ഓടക്കുഴൽ പുരസ്കാരം നൽകി തുടങ്ങുന്നത്. ഓടക്കുഴൽ പുരസ്കാരത്തിന്റെ സമ്മാന തുക ചോദിച്ചാൽ അത് 30,000 രൂപയാണ്. ഓടക്കുഴൽ പുരസ്കാരത്തിന്റെ സമ്മാന തുക ചോദിച്ചാൽ 30,000 രൂപയാണ്. 2021 ഓടക്കുഴൽ പുരസ്കാരം ലഭിച്ചത് സാറ ജോസഫിനാണ്. അവരുടെ ബുധിനി എന്ന വർക്കിനാണ്. 2021 സാറ ജോസഫിൻ്റെ ബുധിനി എന്ന വർക്കിനാണ് ഓടക്കുഴൽ പുരസ്കാരം ലഭിച്ചത്. 2022 അംബികാസുതൻ മങ്ങാട് അദ്ദേഹത്തിൻ്റെ പ്രാണവായു എന്ന വർക്കിനാണ്. 2022 അംബികാസുതൻ മങ്ങാട് അദ്ദേഹത്തിൻ്റെ പ്രാണവായു എന്ന വർക്കിനാണ്. 2023 PN Gopikrishnan അദ്ദേഹത്തിൻ്റെ കവിത മാംസഭോജിയാണ് എന്ന വർക്കിനാണ് ഓടക്കുഴൽ പുരസ്കാരം ലഭിച്ചത്. 21 സാറ ജോസഫ് ബുധനി എന്ന വർക്കിന്, 2022 അംബികാസുതൻ മങ്ങാട് പ്രാണവായു എന്ന വർക്കിനാണ്. 2023 PN Gopikrishnan കവിത മാംസഭോജിയാണ് എന്ന വർക്കിനാണ് ഓടക്കുഴൽ പുരസ്കാരം ലഭിച്ചത്. അപ്പോൾ ഇത് ഓർത്തിരിക്കാനുള്ള കോഡ് പറയാം. സോഫയിൽ തനിച്ച്, സോഫയിൽ തനിച്ച് തൻ്റെ പ്രാണനായ ഓടക്കുഴൽ വായിക്കുകയാണ് കൃഷ്ണൻ. എന്താണ്? സോഫയിൽ തനിച്ച് തൻ്റെ പ്രാണനായ ഓടക്കുഴൽ വായിക്കുകയാണ് കൃഷ്ണൻ. അപ്പോൾ ഓടക്കുഴൽ എന്ന് പറയുമ്പോൾ നമ്മുടെ മൈൻഡിൽ ഓഫ് കോഴ്സ് വന്നിട്ടുണ്ടാവുക കൃഷ്ണനായിരിക്കും. കൃഷ്ണൻ ഒരു മരച്ചില്ലയിൽ ഓടക്കുഴൽ വായിക്കുന്ന ഒരു ചിത്രമായിരിക്കും നിങ്ങളുടെ മൈൻഡിൽ വന്നിട്ടുണ്ടാവുക അല്ലേ? അപ്പോൾ കൃഷ്ണൻ മരച്ചില്ലയിൽ ഇരുന്നിട്ടല്ല ഓടക്കുഴൽ വായിക്കുന്നത്, എവിടെ ഇരുന്നിട്ടാണ്? സോഫയിൽ. സോഫയിൽ എന്നതിൽ നിന്ന് നമുക്ക് സാറാ ജോസഫ് കണക്ട് ചെയ്യാലോ. സാറാ ജോസഫ്, സോഫയിൽ എന്നതിൽ നിന്ന് നമുക്ക് സാറാ ജോസഫിനെ കണക്ട് ചെയ്ത് വെക്കാം. തനിച്ച് എന്നതിൽ നിന്ന് ബുധിനി കണക്ട് ചെയ്തുകൂടെ? തനിച്ച്.
തനിച്ച് എന്നതിൽ നിന്ന് ബുധിനി കണക്ട് ചെയ്ത് വെക്കുക. സാറാ ജോസഫിന്റെ വർക്കാണ് ബുധിനി. 2021-ൽ സാറാ ജോസഫിന്റെ ബുധിനി എന്ന വർക്കിനാണ് ഓടക്കുഴൽ പുരസ്കാരം ലഭിച്ചത്. അപ്പൊ സോഫയിൽ തനിച്ച് തൻ്റെ എന്നതിൽ നിന്ന് അംബികാസുതൻ മങ്ങാട് കണക്ട് ചെയ്ത് വെക്കാലോ. തൻ്റെ എന്നതിൽ നിന്ന് അംബികാസുതൻ മങ്ങാട് കണക്ട് ചെയ്ത് വെക്കാം. തൻ്റെ പ്രാണനായ അല്ലെ, പ്രാണനായ എന്നതിൽ നിന്ന് പ്രാണവായു, അദ്ദേഹത്തിന്റെ വർക്കും കണക്ട് ചെയ്ത് വെക്കാം. പ്രാണവായു ആണ് അല്ലേ. അംബികാസുതൻ മങ്ങാടിന്റെ പ്രാണവായു എന്ന വർക്കിനാണ് 2022-ൽ ഓടക്കുഴൽ പുരസ്കാരം ലഭിച്ചത്. അപ്പൊ സോഫയിൽ തനിച്ച് തൻ്റെ പ്രാണനായ ഓടക്കുഴൽ വായിക്കുകയാണ് കൃഷ്ണൻ. കൃഷ്ണൻ എന്നതിൽ നിന്ന് PN Gopi കൃഷ്ണനും കണക്ട് ചെയ്ത് വെക്കാം. അപ്പോൾ കൃഷ്ണൻ എന്ന് പറയുമ്പോൾ ഗോഡ് അല്ലേ, ദൈവങ്ങൾ എന്താണ്, മാംസം കഴിക്കില്ല അല്ലേ. അപ്പോൾ കവിത മാംസഭോജിയാണ് എന്ന വർക്കിനാണ് PN Gopikrishnan 2023 ഓടക്കുഴൽ പുരസ്കാരം ലഭിച്ചതെന്നും കണക്ട് ചെയ്ത് വെച്ചൂടെ. PN Gopikrishnan കവിത മാംസഭോജിയാണ് എന്ന വർക്കിനാണ് 2023 ഓടക്കുഴൽ പുരസ്കാരം ലഭിച്ചത്. അപ്പോൾ ഒരിക്കൽ കൂടി കോഡ് പറയാം. സോഫയിൽ തനിച്ച് തൻ്റെ പ്രാണനായ ഓടക്കുഴൽ വായിക്കുകയാണ് കൃഷ്ണൻ. സോഫയിൽ തനിച്ച് തൻ്റെ പ്രാണനായ ഓടക്കുഴൽ വായിക്കുകയാണ് കൃഷ്ണൻ. സോഫയിൽ എന്നതിൽ നിന്ന് സാറാ ജോസഫ് കണക്ട് ചെയ്ത് വെച്ചു. തനിച്ച് എന്നതിൽ നിന്ന് ബുധിനി കണക്ട് ചെയ്ത് വെക്കാം. തൻ്റെ എന്നതിൽ നിന്ന് അംബികാസുതൻ അല്ലെ, അംബികാസുതൻ മങ്ങാട് കണക്ട് ചെയ്ത് വെക്കാം. പ്രാണനായ എന്നതിൽ നിന്ന് പ്രാണവായു കണക്ട് ചെയ്ത് വെക്കാം. ആരാ വായിക്കുന്നത്? ഓടക്കുഴൽ വായിക്കുന്നത് കൃഷ്ണനാണ്. തൻ്റെ പ്രാണനായ ഓടക്കുഴൽ വായിക്കുകയാണ് കൃഷ്ണൻ. കൃഷ്ണൻ എന്നതിൽ നിന്ന് PN Gopi കൃഷ്ണനും കണക്ട് ചെയ്ത് വെക്കാം. അദ്ദേഹത്തിന്റെ വർക്ക് എന്താണ്? കൃഷ്ണൻ എന്ന് പറയുമ്പോൾ നമുക്ക് ഗോഡ് അല്ലേ, ദൈവങ്ങൾ മാംസാഹാരം കഴിക്കില്ല എന്ന് കണക്ട് ചെയ്ത് വെച്ചാൽ കവിത മാംസഭോജിയാണ് എന്ന വർക്കിനാണ് 2023 ഓടക്കുഴൽ പുരസ്കാരം ലഭിച്ചത് എന്നും നമുക്ക് കണക്ട് ചെയ്ത് വെക്കാം അല്ലേ, പഠിച്ചു പോവാം. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, കോഡുകളൊക്കെ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് വഴി അറിയിക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. Thank.